ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും സുന്ദരികളായ പട്ടാളക്കാരാണ് I D എഫിലുള്ളത്. കരുത്തും വീറുമുള്ള സുന്ദരികൾ. എന്നാൽ ലോകത്തിലെ ഏറ്റവും ക്രൂരരായ പട്ടാളക്കാരും ഇവർ തന്നെയാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല. ഇവർക്ക് കൊടുക്കുന്ന ട്രെയിനിങ് അത്തരത്തിലുള്ളതാണ്. പുരുഷ സൈനികരെക്കാൾ ഗസയിലെ ഏറ്റവും കൂടുതൽ കുട്ടികളെയും സ്ത്രീകളെയും കൊല്ലുന്ന കാര്യത്തിൽ ഈ വനിതാ സൈനികരാണ് മുന്നിൽ എന്ന് പറയുന്നതാണ് അതിൻ്റെ വാസ്തവം. ചിലരെ സംബന്ധിച്ച് അവർ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലുമൊക്കെ ഞാൻ ഇത്ര പേരെ കൊന്നു എന്ന് പറഞ്ഞ് പോസ്റ്റുകൾ ഇടുന്നത് കാണാം. എന്നാൽ കഴിഞ്ഞയിടെ ഇറാനെ ആക്രമിക്കാൻ അഞ്ച് വനിതാ പൈലറ്റുമാരെയാണ് I D F തിരഞ്ഞെടുത്തത് എന്നുള്ളതാണ് സത്യം. അവർ വളരെ കൃത്യമായി തന്നെ അക്കാര്യം നിർവഹിച്ചു. ഇറാന് വളരെയധികം നാശനഷ്ടങ്ങൾ അവർ വരുത്തിയിട്ടുണ്ട്. അവരുടെ കഴിവിനെയും ധൈര്യത്തെയും ഇസ്രായേൽ മാധ്യമങ്ങളും I D എഫും വളരെയധികം പുകഴ്ത്തിയിട്ടുണ്ട്. അതിൽ അവർ വളരെയധികം സന്തുഷ്ടരായിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. യുദ്ധതന്ത്രത്തിൽ ഇസ്രായേലിനെ വെല്ലാൻ ലോകത്ത് ഇന്ന് ആരുമില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അതുപോലെ തന്നെ ഈ ഇസ്രായേൽ സൈന്യത്തിൽ സ്ത്രീകളെ വളരെയധികം റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ അവർക്ക് ഈ പൈലറ്റുമാരായിട്ട് സ്ത്രീകളെ എടുക്കില്ലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഏഴിലോ മറ്റോ കുറേ സ്ത്രീകൾ പൈലറ്റുമാരായി തങ്ങളെ സൈന്യത്തിൽ നിയോഗിക്കാൻ വേണ്ടി സമരം ചെയ്യുകയും അവസാനം ഗവൺമെൻറ് അതിന് തയ്യാറാവുകയാണ് ചെയ്തത്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലിൻ്റെ സൈനിക തന്ത്രം രണ്ട് തരത്തിലാണുള്ളത്. രക്ഷയില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ മറുവശവുമായി ഒരു ഒത്തുതീർപ്പ് കരാറിന് സമ്മതിക്കും. അതല്ല, ശത്രുക്കൾ തോൽക്കുകയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ശത്രുവിൻ്റെ അവസാനം കാണും വരെ അവർ വീണ്ടും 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 അടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അവരെ നശിപ്പിച്ച് അങ്ങേയറ്റത്തെത്തിക്കുക എന്നുള്ളതാണ് അവരുടെ തന്ത്രം. ഇക്കാര്യത്തിൽ ലോകത്തെ ഒരു സൈന്യവും ഇങ്ങനെ പെരുമാറാറില്ല. അത് ഇസ്രായേലിന് മാത്രമേ കഴിയൂ. അതുകൊണ്ടാണ് ഇസ്രായേലിൽ ലോകത്തധികം വിമർശിക്കപ്പെടുന്നത്. ഗസയിലും ഇപ്പോൾ അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യുദ്ധം ചെയ്യുന്ന പോരാളികളെ മാത്രമല്ല, അവർ അവരുടെ കുടുംബങ്ങളെ, അതായത് സാധാരണ സിവിലിയൻസിനെ, പ്രത്യേകിച്ച് സ്ത്രീകളെയും കുട്ടികളെയും ആക്രമിച്ചുകൊണ്ടാണ് അവർ മുന്നേറുന്നത്. അതിലൂടെ മറുപക്ഷത്തിൻ്റെ മനോവീര്യം തകർക്കുക എന്നുള്ളതാണ് അവർ ലക്ഷ്യമാക്കുന്നത്. അതുപോലെ തന്നെ യുദ്ധത്തിൽ പങ്കെടുക്കാത്ത സ്ത്രീകളെ അതുത എന്ന അക്കാഡമിക് പ്രോഗ്രാമുണ്ട്. അതായത് എഞ്ചിനീയറിങ്, മറ്റ് സൈന്യത്തിൻ്റെ മറ്റ് മേഖലകളൊക്കെ ഉണ്ട്, അവിടേക്ക് തിരഞ്ഞെടുക്കാറുണ്ട്. എല്ലാവരും യുദ്ധത്തിന് പോകുന്നവരല്ല. കുറേ പേര് പൈലറ്റാവും, കുറേ പേര് ഈ സൈന്യത്തിൽ യുദ്ധം ചെയ്യാൻ വേണ്ടി ഓരോ യുദ്ധമേഖലകളിലേക്ക് വിടും. പക്ഷേ എല്ലാവർക്കും അതിനുള്ള മനക്കെട്ടിയും ഇതൊന്നും ഉണ്ടാവില്ല. അത്രക്കാരെ അവരെ എഞ്ചിനീയറിംഗ് സെക്ഷനിലേക്ക് വിടും. മറ്റ് സൈന്യത്തിൻ്റെ മറ്റ് തലങ്ങളുണ്ടല്ലോ അവിടേക്ക് വിടും. അതായത് തൂപ്പുകാലം വരെ. ഈ സ്ത്രീകളെ ഇവരെ കൂടുതൽ എടുക്കുന്നതിന് കാരണമുണ്ട്. അഥവാ യുദ്ധത്തിൽ ഈ ഈ സ്ത്രീകളെ തടവുകാരായി പിടിക്കപ്പെട്ടാൽ അവരെ വിട്ട് കിട്ടാൻ എളുപ്പമാണ്. ശത്രുക്കൾ അവരെ അത്രയധികം ഉപദ്രവിക്കില്ല. ചിലപ്പോൾ ബലാത്സംഗമൊക്കെ ചെയ്തെന്നിരിക്കാം, പക്ഷേ അതൊന്നും അവരത്ര കാര്യമാക്കാറില്ല. അതുപോലെ സൈനികരെ വിട്ടുകിട്ടുന്ന കാര്യത്തിലാണെങ്കിൽ സ്ത്രീകളെ പെട്ടെന്ന് വിട്ടുകിട്ടാൻ എളുപ്പമുണ്ട്. കാരണം മറ്റുള്ള ഇടനിലക്കാർ വഴി സ്ത്രീകൾക്ക് ഒരു പ്രത്യേക പരിഗണന ലോകത്തെല്ലായിടത്തും ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അവരെ വിട്ടുകിട്ടാൻ എളുപ്പമാണ്. തന്നെയുമല്ല, യുദ്ധം വിജയിച്ചു കഴിഞ്ഞാൽ ഈ സൈനികർക്ക് പെട്ടെന്ന് അവിടുന്ന് പിന്മാറാൻ കഴിയും. സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് ചില പ്രത്യേക ഇളവുകളൊക്കെ ഈ I D F കൊടുക്കാറുണ്ട്. അവർക്ക് സ്ത്രീകൾക്ക് പെട്ടെന്ന് തിരികെ വീട്ടിലേക്ക് എത്താൻ കഴിയും. സ്ത്രീകളെ സംബന്ധിച്ചാണ് അവർക്ക് സൈന്യത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ പല കാരണങ്ങൾ കൊണ്ട് ഈ സൈന്യത്തിൽ നിന്നും ലീവുകൾ എടുക്കാനൊക്കെ കഴിയും. സ്ത്രീകൾക്ക് ശാരീരികമായ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കാണിച്ചുകൊണ്ട് അവർക്ക് ലീവ് എടുക്കാൻ കഴിയും. അതുകൊണ്ട് സ്ത്രീകൾക്ക് വളരെയധികം സന്തോഷമാണ് ഈ സൈന്യത്തിൽ ചേരുന്നത്. ഒന്നാമത് നല്ല ശമ്പളവും കിട്ടും ഇവർക്ക്. മറ്റ് ജോലികൾക്ക് ശ്രമിക്കുന്നതിനേക്കാൾ നല്ല ശമ്പളവും ഈ സൈന്യത്തിൽ ചേർന്നാൽ ഈ സൈനിസ്റ്റുകൾക്ക് ലഭിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ സ്ത്രീകൾക്ക് പ്രത്യേക പരിശീലനവും ഈ I D F നൽകുന്നുണ്ട്. അത് വളരെ കഠിനമായ പരിശീലനങ്ങളാണ് ഇവർക്ക് സ്ത്രീകൾ കൊടുക്കുന്നത്. പുരുഷന്മാർക്ക് കൊടുക്കുന്നത് പോലെ തന്നെ വളരെ കഠിനമായ പരിശീലനങ്ങളാണ് ഇവർക്ക് കൊടുക്കുന്നത്. അതിൽ പുരുഷന്മാരെ കായികമായി നേരിടുക എന്നുള്ളതാണ് പ്രധാനമായ ഒരു പരിശീലനത്തിൽപ്പെട്ടത്. അതുപോലെ പുരുഷന്മാരുടെ മർമ്മങ്ങളിൽ ഇടിക്കുക, അങ്ങനെ ചില തന്ത്രങ്ങൾ ഇവരെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ അവരെ വശീകരിക്കാനുള്ള ചില തന്ത്രങ്ങൾ, അതൊരു പക്ഷേ ഇവർക്ക് ട്രെയിനിങ്ങിനിടയിൽ ഇവർക്ക് ഈ നഗ്നമായി തന്നെ നടക്കാനുമൊക്കെ ഉള്ള ചില ട്രെയിനിങ്ങുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കാരണം, അഥവാ പിടിക്കപ്പെട്ട് ശത്രു സൈന്യത്തിൻ്റെ കയ്യിൽ കിട്ടി ഇവരെ നഗ്നയാക്കിയാൽ പോലും മാനസികമായി തളരരുത്. അതിനുവേണ്ടി ചില ട്രെയിനിങ്ങുകൾ ഇവർ കൊടുക്കുന്നുണ്ട്. അതായത് നഗ്നയാക്കപ്പെട്ടാലും അത്ര വലിയ വിഷയമൊന്നും അല്ല എന്നുള്ള രീതിയിലുള്ള ചില ട്രെയിനിങ്ങുകളൊക്കെ ഇവർക്ക് കൊടുക്കുന്നുണ്ട് ഈ സ്ത്രീകൾക്ക്. പിന്നെ സ്ത്രീകളെ പൊതുവെ ആക്രമണം കുറവാണല്ലോ. മറ്റുള്ളവർ പിടിച്ചാൽ പോലും പുരുഷന്മാരെ ആക്രമിക്കുക കൊല്ലുക ചെയ്യുന്ന പോലെ സ്ത്രീകളെ അങ്ങനെ ഉപദ്രവിക്കാറില്ല. അതൊക്കെ വലിയ നേട്ടം തന്നെയാണ് ഈ I D എഫിനെ സംബന്ധിച്ച്. യുദ്ധം ചെയ്യുമ്പോഴെപ്പോഴും പിടിക്കുന്നതിനെക്കുറിച്ചും ചിന്തിക്കണമല്ലോ, അതാണല്ലോ ഒരു ബുദ്ധി എന്ന് പറയുന്നത്. I D F അത്തരത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പുരുഷന്മാരെക്കാൾ സ്ത്രീകളെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ അവർ ഈ സൈനിക യൂണിറ്റുകളിൽ പ്രവേശിപ്പിക്കും. എന്നിട്ട് അവർക്ക് കൂടുതൽ പരിശീലനം നൽകുന്നുണ്ട്. അതിൽ പ്രധാനമായത് അവരെ മാനസികമായി ബലപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്.
ഏത് ആക്രമണത്തെയും ചെറുക്കാനും അതുപോലെ മനുഷ്യത്വമില്ലാതെ പെരുമാറാനുമൊക്കെ ഇവരെ പ്രത്യേകം പരിശീലിപ്പിക്കുന്നുണ്ടെന്നുള്ളതാണ് രസം. തടവുകാരെ ആക്രമിക്കുക, ഈ പട്ടികളെ ഉപയോഗിച്ച് അവരെ ഉപദ്രവിക്കുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഈ സ്ത്രീകൾ ചെയ്യാറുണ്ട്. അത് നമ്മൾ പണ്ട് ഇറാഖിലുമൊക്കെ ഈ അമേരിക്കൻ സൈന്യങ്ങളിങ്ങനെ ചെയ്ത് കണ്ടിട്ടുണ്ട്. ഈ തടവുകാരെ നഗ്നമാക്കി രസിക്കുന്ന ഈ സൈനികരായ സ്ത്രീകളെക്കുറിച്ച് നമ്മൾ ഇതിനു മുമ്പ് വായിച്ചിട്ടുണ്ട്, പത്രങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ട്. അമേരിക്ക ഇത്തരത്തിലൊക്കെ ചെയ്യാറുണ്ട്. അതുകൂടാതെ ഇവർ ഈ സൈന്യത്തിൽ നിന്ന് പുറത്ത് വന്നു കഴിഞ്ഞാൽ, അതായത് ജോലിയിൽ നിന്നും ഇവർ ലീവിന് വരികയോ മറ്റെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇവരെ സംബന്ധിച്ച് ഇവർ ഏറ്റവും വൃത്തികെട്ടവരാണ് എന്ന് പറയുന്നതാണ് ഏറ്റവും രസം ഈ സ്ത്രീകൾ. കാര്യം നല്ല സുന്ദരികളൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അതുകൊണ്ട് തന്നെ ഇവർ കൂടുതൽ പാർട്ടികളിലൊക്കെ പങ്കെടുക്കാൻ ഇവർക്ക് വളരെയധികം ക്ഷണം ലഭിക്കാറുണ്ട്. അങ്ങനെ അവർ പോകാറുമുണ്ട്. ഈ പാർട്ടികളിലൊക്കെ കുടിച്ച് കൂത്താടി പുരുഷന്മാരുമായി ഈ ലൈംഗിക വൈകൃതങ്ങളിലൊക്കെ ഏർപ്പെടുകയും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് ഈ സ്ത്രീകൾ. അതുപോലെ ഇവർ സംഘമായിട്ട് പാർട്ടികളിൽ പങ്കെടുക്കും. ശരിക്കും പുരുഷന്മാരെ സംഘമായി ബലാത്സംഗം ചെയ്യുക എന്ന് പറഞ്ഞാൽ പോലും അതിനകത്ത് വലിയ അത്ഭുതമൊന്നുമില്ല. അങ്ങനെയൊക്കെ ഇവർ ചെയ്യാറുണ്ട്. കാരണം അവർ പട്ടാളക്കാരായതുകൊണ്ട് ഇവർക്ക് മേൽ ചില ഭയം സാധാരണക്കാർക്ക് ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഇവരെ അങ്ങനെ ഉപദ്രവിക്കൊന്നുമില്ല. ഇവർക്ക് എന്ത് തോന്നിവാസവും പാർട്ടികളിൽ കാണിക്കാം. ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ ഓർത്തഡോക്സ് ജൂയിസുകൾ, അതായത് ഈ ഹദേലികളെ പോലെയുള്ള കുറേ ആൾക്കാർ, റബ്ബികൾ ഇവരൊക്കെ ഉണ്ടല്ലോ, അവരെ സംബന്ധിച്ച് അവരെ സംബന്ധിച്ച് അവർ വളരെ റിലീജിയസ് ആണ്. അവർ മതപരമായ കാര്യങ്ങളിൽ വളരെയധികം നിഷ്ഠ പാലിക്കുന്നവരൊക്കെയാണ്. എന്നാൽ ഇവർ സിയോണിസ്റ്റുകളായതുകൊണ്ട് ഇവർക്ക് ആ ഒരു നിർബന്ധം ഇല്ല, ഇവരങ്ങനെ ചെയ്യാറുമില്ല. അതിന് കാരണം ഇവരെല്ലാം വരുത്തരാണെന്നുള്ളതാണ്. കാരണം ഓർത്തഡോക്സ് എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ തന്നെ പുരാതന കാലം തൊട്ട് ജീവിച്ച് പോകുന്ന ഒരു സമൂഹമാണ്. എന്നാൽ ഇവരെ സംബന്ധിച്ച് ഇവരെ സിയോണിസ്റ്റുകളെന്ന് അറിയപ്പെടുന്നത്. ഇവർ ഈ വിദേശ യൂറോപ്പിൽ നിന്നൊക്കെ വന്നവരാണ്. അതായത് പ്രത്യേകിച്ച് പോളണ്ട് പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് വന്നവരാണ് ഇവരെല്ലാം. അതുകൊണ്ടാണ് ഇവർക്ക് അത് ഈ സൗന്ദര്യമൊക്കെ ഉള്ളത്, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവർ ഈ ജൂത നിയമങ്ങളൊന്നും അത്ര അവർ പാലിക്കാറൊന്നുമില്ല. അവർ പറയുന്നത് ജൂത നിയമങ്ങൾ പാലിക്കാൻ വേണ്ടി ഇവിടെ ഓർത്തഡോക്സ് ജൂതന്മാരുണ്ട്, റബ്ബികളുണ്ട്, അവർ മതകാര്യങ്ങൾ നോക്കട്ടെ, അവരോട് ഞങ്ങൾ സൈന്യത്തിൽ ചേരാൻ നിർബന്ധിക്കുന്നൊന്നുമില്ല. അതുകൊണ്ട് അവർ മതകാര്യങ്ങൾ നിർബന്ധിക്കട്ടെ, ജൂയിസം വളർത്തട്ടെ. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ രാജ്യത്തിന് കാവൽ നിൽക്കുന്നവരാണ്. ഈ സൈനിസമാണ് ഇസ്രായേലിൻ്റെ കാതൽ. ഇസ്രായേൽ എന്ന രാജ്യം വളർത്തിയെടുത്തത് സൈനിസത്തിലൂടെയാണ്. ഈ ഒരിക്കലും ഈ റബ്ബികളോ അല്ലെങ്കിൽ ഇവിടെയുള്ള ഓർത്തഡോക്സ് ജൂതന്മാരുമല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ രാജ്യത്തിൻ്റെ മേൽ ഉത്തരവാദിത്വം കൂടുതലാണ്. ഞങ്ങൾ യുദ്ധം ചെയ്യുന്നു, മറ്റവർ മതപരമായ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ഞങ്ങളെ വിമർശിക്കേണ്ടതില്ല. ഞങ്ങൾക്ക് ഒരു പരിധി വരെ ഞങ്ങളുടെ യുവത്വം ഞങ്ങൾക്ക് ആനന്ദിക്കാനുള്ളതാണ്. ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലൊക്കെ ചെയ്യും.
അതിനെ ആരും ഞങ്ങളെ കുറ്റപ്പെടുത്തേണ്ടതില്ല എന്നവർ ആദ്യം തന്നെ പറയാറുണ്ട്. ഇസ്രായേലി യുവതയെ സംബന്ധിച്ച് അവർ അമിതമായ ലഹരി, മദ്യം, സെക്സ് ഇങ്ങനെയുള്ള കാര്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന കുറച്ച് ആൾക്കാരാണ് ഈ സയനിസ്റ്റുകൾ. സർക്കാർ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ലെങ്കിലും നിരുത്സാഹപ്പെടുത്തുന്നില്ല. അതിന് കാരണം യുവാക്കൾ ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ അവരുടെ മാനസികമായി അവർക്ക് കുറെ കൂടി ഈ മനുഷ്യത്വമില്ലായ്മ ഉണ്ടാവും. അത് I D എഫിനെ സംബന്ധിച്ച് വളരെ ഗുണകരമായ കാര്യമാണ്. കാരണം യുദ്ധമേഖലകളിലൊക്കെ ചെന്നിട്ട് ഈ കൊച്ചു കുട്ടികൾ പോലും, അതായത് കരഞ്ഞുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന കുട്ടികളെ പോലും ഇവർക്ക് വെടിവെച്ച് കൊല്ലാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികളെ പീഡിപ്പിക്കുക, സ്ത്രീകളെ പീഡിപ്പിക്കുക, ഇതിലൊക്കെ ഇവർ ആനന്ദം കണ്ടെത്തും. അത് ഇത്തരം ലഹരി ഉപയോഗിക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ ഇത്തരം മനുഷ്യത്വമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ I D F ഈ യുവാക്കൾ അല്ലെങ്കിൽ യുവതി യുവാക്കൾ ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിരുത്സാഹപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് അതിലെ വസ്തുത. ഇതൊക്കെ ഇസ്രായേലി സൈന്യത്തിൻ്റെ, അതായത് I D എഫിൻ്റെ നിലനിൽപ്പിൻ്റെ ഭാഗങ്ങളാണ് എന്നാണ് അവർ പറയുന്നത് തന്നെ. കാരണം മനുഷ്യരെ ആ ഒരു മാനസികാവസ്ഥയിൽ എത്തിക്കുകയാണ് അവർ പോലും അറിയാതെ, ഈ I D എഫിലെ സൈനികർ പോലും അറിയാതെ ആ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തിക്കുകയാണ് ഈ I D F ചെയ്യുന്നത്. ഇത് ഭാവിയിൽ ഇസ്രായേലിന് വളരെയധികം ദോഷം ചെയ്യും. എന്നാൽ അവരെ സംബന്ധിച്ച് സ്ഥിരമായി യുദ്ധം ചെയ്യുന്ന ഒരു രാജ്യമായതുകൊണ്ട് ഇത്തരം പട്ടാളക്കാരുടെ ആവശ്യവുമുണ്ട്. ഇതിനിവർ സ്ത്രീകളെ ഉപയോഗിക്കുന്നതിൻ്റെ കാരണം, ഈ സ്ത്രീകൾ ആകുമ്പോൾ ഇത് പുറത്തേക്ക് അധികം വരില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇവർ ചെയ്യുന്ന ക്രൂരതകളെക്കുറിച്ചൊന്നും പുറം ലോകം അധികം ചർച്ച ചെയ്യില്ല. അത് I D എഫിനെ സംബന്ധിച്ച് വളരെയധികം ഗുണകരമായ കാര്യമാണ്. ഈ പുരുഷന്മാർ ചെയ്യുമ്പോഴാണല്ലോ അതിനെ കൂടുതലായി ചർച്ച ചെയ്യുന്നതും ഇതൊക്കെ. പക്ഷേ സ്ത്രീകൾ ചെയ്യുമ്പോൾ അതാരും അങ്ങനെ എടുത്ത് ചർച്ച ചെയ്യാറില്ല. ഇത് ലോകത്തെല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ്. പല സ്ഥലങ്ങളിലും പുരുഷന്മാരെക്കാൾ അതിക്രൂരമായി തന്നെ സ്ത്രീകൾ പല കാര്യങ്ങളിലും ഇടപെടാറുണ്ട്. മനുഷ്യത്വമില്ലാതെ അവർ പെരുമാറാറുണ്ട്. അവർക്ക് മുന്നും പിന്നും നോട്ടമൊന്നുമില്ല, ചിന്തയില്ല. അവർ മനുഷ്യത്വമില്ലാതെ തന്നെ പെരുമാറും. അത് I D എഫിനെ സംബന്ധിച്ച് അവർക്ക് സൈനികമായ അല്പം കൂടുതലാണെന്ന് മാത്രമേ ഉള്ളൂ. ഇസ്രായേലി സൈനികയായ സാറാ സ്ട്രോവിച്ച് പറയുന്നത്, ഞങ്ങൾ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങൾക്ക് ചുറ്റും ഭീഷണികൾ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എക്കാലം ഈ യുദ്ധം ആവശ്യമാണ്. ഞങ്ങൾ ഏത് നിമിഷവും മരിച്ചു പോകാം. എന്നാൽ ആ മരണത്തിന് മുൻപായി തന്നെ ഞങ്ങൾ ജീവിതത്തിലെ എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിക്കേണ്ടേ എന്നാണ് ഈ സാറാ സ്ട്രോവിച്ച് ചോദിക്കുന്നത്. അതും ശരിയാണ്. എപ്പോഴാണ് മറ്റുള്ളവരുടെ കൈകൊണ്ട് നിങ്ങളൊക്കെ തീരുന്നെന്നുള്ള കാര്യം പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ മാക്സിമം സുഖം, സെക്സ്, മദ്യം, ലഹരി, ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുക, അതാണ് അവരുദ്ദേശിക്കുന്നത്, വേറൊന്നുമില്ല. ഇങ്ങനെയുള്ള ഒരു യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ അവരുടെ സഹപ്രവർത്തകരെ കൊല്ലുകയൊക്കെ ചെയ്തു എന്ന് ചിന്തിക്കുമ്പോഴാണ് അവർ മറ്റ് മറുപക്ഷത്തോട് അതിക്രൂരമായി തന്നെ ഈ സ്ത്രീകൾ പെരുമാറുന്നത്. കാരണം ഒരുപക്ഷെ അവരുടെ കാമുകനായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ അച്ഛനോ അമ്മയോ ആരെങ്കിലുമൊക്കെ ആയിരിക്കാം കൊല്ലപ്പെട്ടത്. അപ്പോൾ സ്ത്രീകൾക്ക് കൂടുതൽ വാശി കൂടുകയും അവർ ശത്രുക്കളോട് വളരെ ക്രൂരമായ രീതിയിൽ പെരുമാറുകയൊക്കെ ചെയ്യും. അത് ഈ സൗന്ദര്യം അവരെ തടസ്സപ്പെടുത്തുന്നില്ല. ഇവർ ഈ ഫാഷൻ ഷോയിലും ഇതിലൊക്കെ പങ്കെടുക്കാറുണ്ട്.
നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമൊക്കെ പരിശോധിച്ചാൽ കാണാൻ കഴിയും, ഇസ്രായേലി ഈ സൈനികർ, യുവതികൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവർ പങ്കെടുക്കാറുണ്ട്. ഇതൊക്കെ അവരുടെ ജീവിതത്തിൻ്റെ മറ്റൊരു ഭാഗമാണ്. ഈ നിർബന്ധിത സൈനിക സേവനമായതുകൊണ്ട് തന്നെ എല്ലാവരും സൈന്യത്തിൽ പങ്കെടുക്കണമല്ലോ ഇസ്രായേലിൽ. അപ്പോൾ യുവാക്കളെല്ലാവരും പങ്കെടുക്കണം. അതുകൊണ്ട് സ്ത്രീകൾക്ക് അവിടെ മാറ്റി നിർത്തപ്പെടുന്നില്ല. അപ്പോൾ അവർ മാക്സിമം അതിനെ എൻജോയ് ചെയ്യുക എന്നുള്ള രസം. ഏറ്റവും ക്രൂരതയും അതോടൊപ്പം തന്നെ സൈന്യം വിട്ട് പുറത്ത് വന്നു കഴിഞ്ഞാൽ അവർ ഏറ്റവും അധികം എൻജോയ് ചെയ്യുന്നുണ്ട്. അതിൽ ഡ്രഗ്സ്, സെക്സ് ഇതൊക്കെ അവർ വളരെ കോമൺ ആയിട്ട് തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ഇത് നമ്മൾ മലയാളികളെ അല്ലെ ഇന്ത്യക്കാരെ സംബന്ധിച്ചാണ് ഇത്തരം കാര്യങ്ങളിൽ വളരെയധികം ഈ അയ്യോ വിളി, അതായത് ഈ അത്ഭുതം പ്രകടിപ്പിക്കുന്നത്. ഇത് യൂറോപ്പിലോ അമേരിക്കയിലോ അല്ലെങ്കിൽ സയനിസ്റ്റുകൾക്കിടയിലോ ഒന്നും വലിയ സാമാന്യ കോമണായ ഒരു വിഷയം തന്നെയാണ്, അത്രയേ ഉള്ളൂ. എല്ലാവരും ആണും പെണ്ണും കൂടുമ്പോൾ ഇതെല്ലാം ചെയ്യുന്നു, അതിൽ വലിയ കാര്യം എന്നായിരിക്കുന്നു. അവർ തുണിയിൽ നടക്കുന്ന കാണാൻ മേലെ നമ്മുടെ നാട്ടിൽ നടക്കൂ. കാരണം നമ്മളിതിലൊന്നും ആയിട്ടില്ല, അത്ര എത്തിയിട്ടില്ല, വളർന്നിട്ടില്ല. അതിനുവേണ്ടി നമ്മുടെ നാട്ടിൽ കുറേ പേര് ശ്രമിക്കുന്നുണ്ട് കേട്ടോ, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല, അവർക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. കുറേ പേര് ഈ ഈ തുണിയിൽ നടക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ യാഥാസ്ഥിതിക സമൂഹം അതിന് സമ്മതിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് വരും, ക്രമേണ വരും. വരുന്ന അടുത്ത തലമുറയോ അതിൻ്റെ അടുത്ത തലമുറയ്ക്കൊക്കെ ആ ഒരു തുണിയില്ലാത്ത ഒരു സംസ്കാരത്തിലേക്ക് കേരളവും എത്തും എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് തന്നെയാണ്. അത് ഇന്ത്യയിൽ ആദ്യം വരുന്ന കേരളത്തിലായിരിക്കും കേട്ടോ, അക്കാര്യത്തിൽ നമ്മൾ സംശയിക്കേണ്ടി വരില്ല. കേരളം തന്നെയായിരിക്കും ഇത്തരം കാര്യങ്ങൾ മുൻപന്തിയിൽ ആദ്യം ഉണ്ടാവുന്നത്. അതുകൂടാതെ I D F ഇപ്പോൾ യുദ്ധം തുടങ്ങിയപ്പോൾ വിദേശങ്ങളിലേക്ക് രക്ഷപ്പെട്ട ഇസ്രായേലികളെ നിർബന്ധമായും സൈന്യത്തിൽ ചേരണം, വന്ന് എത്തണം എന്നും പറഞ്ഞ് നിർബന്ധമായി അവർ വിളിച്ചു വരുത്തുന്നുണ്ട്. അത് അവർക്ക് ഇതിൽ പങ്കെടുത്തേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അവർക്ക് പിന്നീട് വലിയ ശിക്ഷയൊക്കെ ഉണ്ടാവും. രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ യുദ്ധം കഴിഞ്ഞ് സുഖമായിട്ട് ജീവിക്കുക എന്ന് കരുതി രാജ്യത്തേക്ക് വരുമ്പോൾ ഇവർ പിടിച്ചകത്തൊക്കെ ഇടും. അതുകൊണ്ട് തന്നെ പലരും തിരിച്ചു വരുന്നുണ്ട്. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ. കാരണം പട്ടാളക്കാർ ഒരുപാട് പേര് മരിക്കുന്നുണ്ടല്ലോ, ഒരുപാട് പേര് മരിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മരിച്ചു, അതുപോലെ തന്നെ ഇന്നലെ മരിച്ചിട്ടുണ്ട്. ഇവർ വളരെയധികം പരിക്ക് പറ്റുകയും മരണം സംഭവിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം അവർ എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് മരിക്കുന്നത്, അല്ലെങ്കിൽ പരിക്ക് പറ്റി കിടക്കുന്നത്. പിന്നീട് ജീവിതത്തിൽ ഒന്നും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ സൈനികർ എൻജോയ് ചെയ്യുകയാണ്, പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ച്. എന്നാലും ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇസ്രായേലി സൈനികരെ സംബന്ധിച്ച് അവർ ലോകത്തിലെ ഏറ്റവും ക്രൂരരാണ്, അതിൽ സ്ത്രീകളാണ് മുൻപന്തിയിൽ എന്നുള്ള കാര്യത്തിൽ നമ്മൾ തർക്കിക്കേണ്ടതില്ല. വരും കാലങ്ങളിൽ ഈ സ്ത്രീകളെ കൂടുതൽ കൂടുതൽ ക്രൂരതയുള്ളവരാക്കി തീർക്കാൻ വേണ്ടിയാണ് I D F ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അക്കാര്യത്തിൽ അവർ വിജയിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.